ബഷീർ ദിനം എന്നാണ്?
ഉത്തരം ജൂലൈ 5.
ബഷീറിന്റെ ആദ്യ കഥ?
ഉത്തരം എന്റെ തങ്കം.
എന്റെ തങ്കം പ്രസിദ്ധീകരിച്ച പത്രം?
ഉത്തരം ജയകേസരി.
ബഷീറിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗാനം?
ഉത്തരം സോജ രാജകുമാരി.
ബഷീർ അന്തരിച്ചത് എന്ന്?
ഉത്തരം 1994 ജൂലൈ 5.
ബഷീറിനെ സുൽത്താൻ എന്ന് വിശേഷിപ്പിച്ചത്? അദ്ദേഹം തന്നെ.
ബേപ്പൂർ സുൽത്താൻ എന്നറിയപ്പെടുന്നതാര്?
വൈക്കം മുഹമ്മദ് ബഷീർ. ബേപ്പൂർ എന്ന സ്ഥലം ഏതു ജില്ലയിലാണ്? ഉത്തരം കോഴിക്കോട്. ബഷീർ ജനിച്ചത് എന്ന്?
ഉത്തരം 1908 ജനുവരി 21.
ബഷീറിന്റെ ആകാശങ്ങൾ എന്ന കൃതി രചിച്ചതാര്?
ഉത്തരം പെരുമ്പടവം ശ്രീധരൻ.